ܢܬܩܕܫ ܫܡܘܟ ܬܐܬܐ ܡܠܟܘܬܘܟ ܢܗܘܐ ܨܒܝܢܘܟ ܐܝܟܢܐ ܕܒܫܡܝܐ.
തോ ബശ്ലോം ലെഹെർഗോ ദർബാസാർ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ പതിനാലാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വായിക്കാനുള്ള ചില പ്രത്യേക വരകൾ, കുത്തുകൾ തുടങ്ങിയ കാര്യങ്ങൾ, കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ പഠിക്കാനായിട്ട് പരിശ്രമിക്കാം. ആദ്യം എന്തൊക്കെയാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് എന്നുള്ളത് ആദ്യം പറയാം. പിന്നീട് അതിൻ്റെ ഉദാഹരണങ്ങൾ കാണിക്കാം. ഈ പവർ പോയിൻ്റ് അത് സപ്പോർട്ട് ചെയ്യുന്നില്ല ഈ കുത്തുകളും വരകളും, അതുകൊണ്ടാണ് അത് വേർഡിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യം എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. അക്ഷരത്തിന് താഴെ വര കാണാറുണ്ട്, അത് എന്താണ്? ചിലപ്പോൾ അക്ഷരത്തിന് മുകളിൽ ഒരു വാക്കെഴുതുമ്പോൾ ചില അക്ഷരങ്ങളുടെ മുകളിൽ വരയിടാറുണ്ട്, അതെന്താണ്? ചിലപ്പോൾ ഈ സ്വരങ്ങൾ അക്ഷരത്തിന് താഴെ ഇടുന്ന രീതിയുണ്ട്, അതിൻ്റെ ഉദാഹരണങ്ങൾ കാണിക്കാം. വീണ്ടും അക്ഷരത്തിന് മുകളിൽ രണ്ട് കുത്തുകൾ ഇടാറുണ്ട്, അതെന്തിനാണ്? ചില അക്ഷരങ്ങൾ അതിൻ്റെ വര നീട്ടി എഴുതാറുണ്ട്, അതെങ്ങനെയാണ്, അതെന്തിനാണ് എന്നുള്ള കാര്യങ്ങൾ. ഇനി ചില അക്ഷരങ്ങൾക്ക് സ്വരങ്ങളില്ല, അത് സ്വരം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഏതാണ്? എങ്ങനെയാണ് സുറിയാനിയിൽ കൊട്ടേഷൻ മാർക്ക്, ഉദ്ധരണികൾ കാണിക്കുന്നത്? അതൊരു വായിക്കാനുള്ള സഹായിയാണ്. ഇനിയും എറ്റ്സെട്ര അല്ലെങ്കിൽ മുതലായവ ഇത്യാദി എന്ന് സൂചിപ്പിക്കാനുള്ള സുറിയാനിയിലെ പദം ഏതാണ്? ഇനിയും പേര് പൂരിപ്പിച്ച് വായിക്കാൻ വേണ്ടി അവിടെ പ്രത്യേകമായിട്ടൊരു വാക്കെഴുതും, അതേതാണ്? അത് പുല്ലിംഗത്തിനാണെങ്കിൽ എങ്ങനെ, സ്ത്രീലിംഗത്തിലാണ് എങ്ങനെ, അത് കാണാം. അതുപോലെ തന്നെ പങ്ക്ച്വേഷൻ മാർക്സ്, ഈ വാക്യത്തിൻ്റെ ചിഹ്നങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പരിശ്രമിക്കാം. ശ്രദ്ധിക്കുക, ഇവിടെ എഴുതിയിരിക്കുന്ന വാക്ക് മിദീൻതോ എന്നാണ്, പക്ഷേ ഇത് വായിക്കുന്നത് മിദീത്തോ എന്നാണ്.
നൂൻ എന്ന അക്ഷരം ഇവിടെ നിശബ്ദമാണ്. അത് സൂചിപ്പിക്കാനാണ് നൂൻ എന്ന അക്ഷരത്തിൻ്റെ അടിയിൽ വരയിട്ടിരിക്കുന്നത്. അപ്പോൾ അക്ഷരങ്ങളുടെ അടിയിൽ വരയിടുന്നത് ആ അക്ഷരം ഉച്ചരിക്കുന്നില്ല എന്നത് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഇവിടെ മുദീൻതോ എന്നെഴുതി മുദീത്തോ എന്ന് വായിക്കുന്നു. നൂൻ എന്ന അക്ഷരം സൈലന്റ്. ഈ വാക്ക് റീഷിൻ്റെ അടിയിലാണ് വരയിട്ടിരിക്കുന്നത്. ഈ റീഷ് നിശബ്ദമാണ് എന്നത് സൂചിപ്പിക്കാനാണ് റീഷിൻ്റെ അടിയിൽ വരയിട്ടിരിക്കുന്നത്. ബസ് എന്നാണ് വായിക്കുന്നത്. ബസുമൽക്കോ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, ബസുമൽക്കോ ബുഷുബഹോ കോമാസ്. ബർസ് എന്നാണ് എഴുതുന്നത്, പക്ഷേ വായിക്കുന്നത് ബസ്, താവ് സ് ആയിട്ടാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. വേറൊരു അക്ഷരം അക്ക് ദോ, അവിടെ ഒരു ഹേത്തുണ്ട്, ഹേത്തിൻ്റെ അടിയിൽ വരയുണ്ട്, ഹേത്ത് ഉച്ചരിക്കുന്നില്ല. അക്ക് ദോ. ഈ വാക്കിൻ്റെ ഈ തോ, ഇവിടെ ദോലത് എന്ന അക്ഷരത്തിൻ്റെ അടിയിലാണ് വര. ദോലാത് സൈലൻ്റ് ആണ്. ഇതുത്തോ എന്നല്ല, ഈ തോ. ഇവിടെ യൂദോയോ, ഇവിടെ ഹേ എന്ന അക്ഷരമാണ് നിശബ്ദമായിരിക്കുന്നത്. അപ്പോൾ ഹേ എന്ന അക്ഷരത്തിൻ്റെ അടിയിൽ വര, ദോലാദ് എന്ന അക്ഷരത്തിൻ്റെ അടിയിൽ വര, ഹേത്ത് എന്ന അക്ഷരത്തിൻ്റെ അടിയിൽ വര, റീസ് എന്ന അക്ഷരത്തിൻ്റെ അടിയിൽ വര, നൂൻ എന്ന അക്ഷരത്തിൻ്റെ അടിയിൽ വര. ഈ അക്ഷരങ്ങളൊക്കെ പൊതുവെ ഉച്ചരിക്കാത്ത വരുന്ന സന്ദർഭങ്ങൾ ഉണ്ട്. അത് സൂചിപ്പിക്കാനാണ്. അക്ഷരങ്ങളുടെ അടിയിലെ വര അത് നിശബ്ദമാണെന്ന് സൂചിപ്പിക്കുന്നു. ഇവിടെ നോക്കുക, സ്വരങ്ങളൊന്നുമില്ല, അക്ഷരത്തിൻ്റെ മുകളിൽ ഒരു വര. ഇതൊരു അബ്രീവിയേഷനാണ്, ചുരുക്കെഴുത്താണ്. ഇതിൻ്റെ പൂർണ്ണ രൂപത്തിൽ ഉച്ചരിക്കണം എന്നാണിത് സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ പൂർണ്ണ രൂപം ഇപ്രകാരമാണ്: ശുഭഹോ. അത് സുപരിചിതമായ പദമായതുകൊണ്ടാണ് അതിൻ്റെ ചുരുക്കരൂപം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ മുകളിലെ വര ചുരുക്കരൂപത്തെ സൂചിപ്പിക്കുന്നു. ഇത് വേറൊരു വാക്കിൻ്റെ ചുരുക്കരൂപമാണ്. ഹാലേലൂയാ, ഹാലേലൂയാഹ്. അവസാനത്തെ ഹ് ഉച്ചരിക്കുന്നില്ല, ഹാലേലൂയാ. ഇത് ഹാലേലൂയയുടെ ചുരുക്കരൂപമാണ്. ഹേ എന്ന അക്ഷരത്തിൻ്റെ മുകളിലെ വര. ഇത് വേറൊരക്ഷരത്തിൻ്റെ ചുരുക്കരൂപമാണ്. ഉ ഷർക്കോ എന്ന വാക്കിൻ്റെ ചുരുക്കരൂപമാണ്. ഇത്യാദി മുതലായവ, എക്സെട്ര എന്നുള്ളതിൻ്റെ വാക്കാണ് ഇത്.
ഇനിയും ചില സന്ദർഭങ്ങളിൽ അക്ഷരങ്ങളുടെ അടിയിൽ സ്വരങ്ങൾ ചേർക്കാറുണ്ട്. അപ്പോൾ അത് നമ്മൾ അറിഞ്ഞിരിക്കണം, അത് തെറ്റല്ല, അങ്ങനെയും ചേർക്കുന്ന രീതി നിലവിലുണ്ട് എന്നത് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുന്നു എന്ന് മാത്രം. വേറൊരു ഉദാഹരണം എസ് കൂലി. ഇത് ആലോഹോ, ഇത് ശുഭ്ഹോ, അടിയിൽ സ്വരങ്ങളിട്ടിരിക്കുന്നു. ഒരു പണ്ട് എഴുതുമ്പോൾ ഒരു വരിയിൽ തന്നെ ഒരു വാക്ക് എഴുതാൻ വേണ്ടി മുറിച്ച് എഴുതുന്നതിന് പകരം അത് ആ വരിയിൽ തന്നെ അവസാനിപ്പിക്കാൻ വേണ്ടി അക്ഷരങ്ങളുടെ വര നീളത്തിലാക്കി എഴുതാറുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് എസ് കൂലി. വേറൊരു ഉദാഹരണം ആലോഹോ, ശുഭ്ഹോ. ഈ വാക്ക് ശ്രദ്ധിക്കുക. ഇവിടെ മീം എ എന്ന രണ്ട് അക്ഷരങ്ങൾക്ക് തുടർച്ചയായി രണ്ട് അക്ഷരങ്ങൾക്ക് സ്വരങ്ങളില്ല. അപ്പോൾ തുടർച്ചയായി രണ്ട് അക്ഷരങ്ങൾക്ക് സ്വരങ്ങളില്ലാതെ വരുമ്പോൾ അത് ഉച്ചരിക്കാൻ സ്വാഭാവികമായിട്ട് പ്രയാസമുണ്ട്. അപ്പോൾ ആദ്യത്തെ അക്ഷരത്തിൻ്റെ മുകളിൽ ആ എന്ന സ്വരമോ എ എന്ന സ്വരമോ നൽകി ഉച്ചരിക്കാവുന്നതാണ്. ഈ വാക്ക് എസ്രാഹാം എന്നുള്ളതിൻ്റെ മീമിൻ്റെ മുകളിൽ എ എന്ന സ്വരം കൊടുത്ത് ഉച്ചരിക്കുന്ന പതിവുണ്ട്. എസ്രാഹാമേലൈൻ, എസ്രാഹാമേലൈൻ, ഇങ്ങനെയാണ് അത് ഉച്ചരിക്കുന്നത്. മീമിന് ഒരു എ സ്വരം കൊടുക്കുന്നു. ആ സ്വരം കൊടുത്തും ഉച്ചരിക്കാറുണ്ട്. എസ്രാഹാമാലൈൻ എന്ന് ഉച്ചരിക്കുന്നവരും ഉണ്ട്. രണ്ടും തെറ്റല്ല. വേറൊരു ഉദാഹരണം, ഇവിടെ കോഫിൻ്റെ മുകളിലും ലോമാദിൻ്റെ മുകളിലും സ്വരമില്ല. അപ്പോൾ കോഫിന് എ എന്ന സ്വരമോ ആ എന്ന സ്വരമോ കൊടുക്കാം. സാഗൽവോസോ എന്നോ അല്ലെങ്കിൽ സാഗൽവോസോ എന്നോ ഇത് വായിക്കാം. ഇത് മ ഷാഹൽഫെ എന്നോ മ ഷാഹെൽഫോ എന്നോ ഉച്ചരിക്കാം. അതുപോലെ തന്നെ ബദേഹൽത്തോ എന്നോ അല്ലെങ്കിൽ ബദേഹെൽത്തോ എന്നും ഈ പദം ഉച്ചരിക്കാവുന്നതാണ്. ഈ പദവും അതുപോലെ തന്നെ ദേ ബഹ്തോ അല്ലെങ്കിൽ ദേ ബഹ്തോ എന്നോ ഇത് ഉച്ചരിക്കാം.
ഇനിയും അക്ഷരങ്ങളുടെ മുകളിലുള്ള രണ്ട് കുത്തുകൾ ബഹുവചനത്തെ സൂചിപ്പിക്കുന്നതാണ്. ഒരു പദത്തിൽ റീഷ് ഉണ്ടെങ്കിൽ റീഷിൻ്റെ നിലവിലുള്ള ഒരു കുത്തിനോടുകൂടെ ഒരു കുത്ത് ചേർക്കുകയാണ് വേണ്ടത്. വേറെ രണ്ട് കുത്ത് ഇടാനായിട്ട് പാടില്ല. റീഷിൻ്റെ ഒരു കുത്തിനോടുകൂടി ഒരു കുത്ത് ചേർക്കുന്നു. ഗബ്രേ. വേറൊരു വാക്ക് റാശിയേ, റീഷിൻ്റെ മുകളിൽ ഒരു കുത്തുകൂടി ചേർത്തിരിക്കുന്നു. വീണ്ടും ദൈറോസോ, റീഷിൻ്റെ കൂടെ ഒരു കുത്തുകൂടി ചേർത്തിരിക്കുന്നു. ഇനിയും റീഷ ഇല്ലെങ്കിൽ അക്ഷരത്തിൻ്റെ നടുക്കുള്ള അക്ഷരത്തിൻ്റെ മുകളിൽ സ്വരമില്ലാത്ത അക്ഷരങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലാണ് ആ കുത്ത് ഇടേണ്ടത്. ഈ കുത്തുകൾ ഇടുന്നതിനുള്ള പൊതുമാനദണ്ഡം അതിൻ്റെ ഇസ്തറ്റിക് സെൻസ്, കാഴ്ചയ്ക്കുള്ള ഭംഗിയാണ് അതിനുള്ള മാനദണ്ഡം. ഇവിടെ ഉയരം കുറഞ്ഞ അക്ഷരം, സ്വരമില്ലാത്ത അക്ഷരം അതിൻ്റെ മധ്യഭാഗത്തായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതാണ് ഭംഗി. ഇവിടെ കണ്ടോ, ലോമാദും ഓലാഫും ഒക്കെ പൊക്കം കൂടിയ അക്ഷരങ്ങളാണ്. സാധാരണ പൊക്കം കൂടിയ അക്ഷരങ്ങൾ മുകളിലിടുമ്പോൾ അതിന് സ്വരം കൂടി ഉണ്ടെങ്കിൽ വീണ്ടും അത് ഉയർന്നു പോകും. ഇവിടെ പൊക്കം കുറഞ്ഞ കോഫ് എന്ന അക്ഷരത്തിൻ്റെ മുകളിലാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ടും ആ എ എന്നുള്ള അക്ഷരം ഒത്തിരി പൊങ്ങിപ്പോയി. അതുകൊണ്ടാണത് കമ്പ്യൂട്ടർ സ്ക്രീനിൽ കാണാത്തത്. അപ്പോൾ ഉയരം കൂടിയ അക്ഷരങ്ങളുടെ മുകളിൽ അതിൻ്റെ മുകളിൽ സ്വരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ ഒരിക്കലും അവിടെ ഇടാറില്ല. മറ്റൊരു നിവൃത്തിയില്ലെങ്കിൽ മാത്രമാണ് അവിടെ ഇടുന്നത്. ലം ഈ പദം സൂചിപ്പിക്കുന്നത് ഇത് ഉദ്ധരണിയാണ്, കൊട്ടേഷനാണ് എന്ന് സൂചിപ്പിക്കാനാണ്. സുറിയാനിയിൽ കൊട്ടേഷൻ മാർക്കില്ല, പകരം ഇതാണ് ഉപയോഗിക്കുന്നത്. ഒരു കൊട്ടേഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ രണ്ടാമത്തെ പദമായിട്ടായിരിക്കും ഇത് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് കണ്ടാൽ മനസ്സിലാക്കണം ഇത് ഒരു കൊട്ടേഷനാണ്, ഉദ്ധരണിയാണ് എന്നുള്ള കാര്യം. ലം. ഇനിയും ഇത്യാദി, എക്സെട്ര എന്നുള്ളതിനെ സൂചിപ്പിക്കാനാണ് ഷർക്കോ എന്ന പദം ഉപയോഗിക്കുന്നത്. ഷർക്കോ. ഇനിയും ഒരു വ്യക്തിയുടെ പേര് അവിടെ പൂരിപ്പിച്ച് വായിക്കാനുണ്ടെങ്കിൽ അതിന് പുല്ലിംഗമാണെങ്കിൽ, മാസ്കുലിനാണെങ്കിൽ പ്ലോൻ എന്നാണ് എഴുതുക. ഇപ്പോൾ നമ്മളുടെ മേൽപ്പട്ടക്കാരൻ ആബൂൻ മോർ എന്ന് ഇവിടെ പ്ലോൻ എന്ന് എഴുതിയിരിക്കും. അവിടെ തിരുമേനിയുടെ പേര് നമ്മൾ വായിക്കേണ്ടതാണ്. അവിടെ ഒരു വനിതയാണ് പേരാണ് വായിക്കേണ്ടതെങ്കിൽ അവിടെ പ്ലോനീത്തോ എന്നാണ് എഴുതിയിരിക്കുന്നത്. പ്ലോൻ, പ്ലോനീത്തോ. ഇനിയും നേരത്തെ സൂചിപ്പിച്ചിരുന്നു താവ്, പേ എന്നീ രണ്ട് അക്ഷരങ്ങൾക്ക് മൃദുവും കഠിനവുമായ ഉച്ചാരണങ്ങൾ വളരെ വ്യക്തമായിട്ട് ഉണ്ട്. വേറെ നാല് അക്ഷരങ്ങൾക്ക് കൂടി ഉണ്ട് എങ്കിലും അതത്ര സുവ്യക്തമല്ലാത്തതിനാൽ അതിനെപ്പറ്റി പ്രത്യേകം ഇവിടെ പരാമർശിക്കുന്നില്ല. ബേത്ത്, ഗോമാൽ, ദോലാദ്, കോഫ് എന്നീ നാലക്ഷരങ്ങൾക്കും മൃദുവും കഠിനവുമായ ഉച്ചാരണങ്ങളുണ്ടെങ്കിലും അതത്ര വ്യക്തമല്ല. കൃത്യമായിട്ടത് വ്യക്തമായിട്ട് കേൾക്കുന്നത് താവും പേയുമാണ്. അപ്പോൾ ഒരക്ഷരത്തിൻ്റെ ആദ്യമായിട്ട്, ഒരു വാക്കിൻ്റെ ആദ്യ അക്ഷരമായിട്ട് താവ് വരികയാണെങ്കിൽ അതൊരിക്കലും, അതിൻ്റെ ഒന്ന് രണ്ട് നിയമങ്ങൾ മാത്രം ഞാൻ പറയുകയാണ്, ഏറ്റവും കൃത്യമായി അറിഞ്ഞിരിക്കുക. ഒരു പദത്തിൻ്റെ ആദ്യ അക്ഷരമായി വരികയാണെങ്കിൽ താവ് സോഫ്റ്റായിട്ട് ഉച്ചരിക്കില്ല. ഇത് സൽമീദോ എന്ന് വായിക്കില്ല, തൽമീദോ എന്നേ വായിക്കുകയുള്ളൂ. അതുപോലെ തന്നെ തെഷ്ബുഹുത്തോ, ആദ്യം വരുന്ന താവ് എപ്പോഴും ഹാർഡായി കഠിനമായിട്ട് ഉച്ചരിക്കുകയുള്ളൂ. അതുപോലെ തന്നെ സ്വരമില്ലാത്ത അക്ഷരത്തിന് ശേഷം വരുന്ന താവ് തോ കഠിനമായിട്ടാണ് ഉച്ചരിക്കുക. മൗത്തോ, മൗസോ എന്ന് ഉച്ചരിക്കുകയില്ല. അതുപോലെ തന്നെ റബ്തോ, സ്വരമില്ലാത്ത അക്ഷരത്തിന് ശേഷം വരുന്ന താവും അതുപോലെ തന്നെ കഠിനമായിട്ടാണ് ഉച്ചരിക്കുന്നത്. ബൈത്തോ വേറൊരു ഉദാഹരണം, യൂതിന് ശേഷമാണ്, അവിടെ സ്വരമില്ലാത്ത യൂതിന് ശേഷമാണ്. ഇതാണ് പൊതുവെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഈ കഠിനമായും മൃദുവായിട്ടുള്ള ഉച്ചാരണത്തെ സംബന്ധിച്ചിട്ടുള്ളത്. ഈ പല നിയമങ്ങളുണ്ട്, അത് പലതിന് തന്നെ ആ നിയമം പാലിക്കാത്ത വാക്കുകളുമുണ്ട്. അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. വെസ്റ്റ് സിറിയക്കിനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ പാശ്ചാത്യ സുറിയാനിയെ സംബന്ധിച്ചിടത്തോളം അത് അത്ര പ്രധാനപ്പെട്ടതല്ല. ഈസ്റ്റ് സിറിയക്കിൻ്റെ സ്വാധീനം പതിനാറാം നൂറ്റാണ്ട് വരെ പൗരസ്ത്യ സുറിയാനി ഉപയോഗിച്ചതിൻ്റെ സ്വാധീനം മൂലമാണ് നമുക്ക് ഇപ്പോഴും ഈ മൃദു ഉച്ചാരണങ്ങൾ കൂടുതലായിട്ട് കടന്നുകൂടിയിരിക്കുന്നത്. ഈ കുത്ത്, നാല് കുത്തുകൾ ഒന്നിച്ചിട്ടിരിക്കുന്നത് സൂചിപ്പിക്കുന്നത് ഇതൊരു സ്റ്റാൻസ അല്ലെങ്കിൽ ഒരു ഖണ്ഡിക, പാരഗ്രാഫ് തീർന്നതിനെ സൂചിപ്പിക്കാനാണ്. അല്ലെങ്കിൽ ഒരു വലിയ ഫുൾ സ്റ്റോപ്പിനെ സൂചിപ്പിക്കാനും ഇത് ഉപയോഗിക്കാറുണ്ട്, ഒരു എൻഡിങ്. ഇത് രണ്ട് കുത്തുകൾ നേരെ കിടക്കുന്നു, രണ്ട് കുത്തുകൾ വലത്തോട്ട് ചെരിഞ്ഞ് കിടക്കുന്നു, രണ്ട് കുത്തുകൾ ഇടത്തോട്ട് ചെരിഞ്ഞ് കിടക്കുന്നു. ഇങ്ങനെ പല രീതിയിൽ എഴുതാറുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഒരു ബ്രേക്ക്, ഒരു പോസ്, അതിനെ സൂചിപ്പിക്കാനാണ്. ഫുൾ സ്റ്റോപ്പല്ല, അല്ലെങ്കിൽ ഒരു കോമയ്ക്ക് പകരമോ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈ സിംഗിളായിട്ടുള്ള കുത്ത് ചിലപ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു നിർത്ത്, ഒരു ചെറിയ ബ്രേക്കിനെ ഇത് സൂചിപ്പിക്കാം. ഇത്രയും കാര്യങ്ങളാണ് വായനാ സഹായിയിൽ ഇന്ന് നമുക്ക് പഠിക്കാനായിട്ട് സാധിച്ചത്. ഇനിയും അടുത്ത ക്ലാസ്സിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനായിട്ട് പരിശ്രമിക്കാം. തൗദി സാഗി. എല്ലാവർക്കും നന്ദി.